നല്ല പന്തുണ്ടാവും ഉപ്പാന്റെ അതേ സ്ഥാനമാണ് ഉപ്പാന്റെ ജ്യേഷ്ഠൻ അനുജന്മാർക്കൊക്കെ ഉപ്പാനെ പരിഗണിക്കണ പോലെ അവരെയും പരിഗണിക്കണം സ്നേഹിക്കണം മൂത്താപ്പന്തിനടെ കല്യാണ വിഷയത്തിലൊക്കെ ഇടപെടുന്നത് അയാള് ഫണ്ടൊന്നും തരുന്നില്ലല്ലോ ഭയങ്കര അഭിപ്രായമാണല്ലോ ഉപ്പര്ക്ക് ഇങ്ങനെയൊന്നും നമുക്ക് ഇണ്ടാവരുത് നിന്റെ പിന്നെ കൈയിലെ കൗണ്ടറോണ്ട് എന്ത് കാര്യം ഉണ്ടാവില്ല ലൈലത്തുൽ ഏത് നല്ല കാലത്താണെങ്കിലും കുടുംബ സ്വീകരിക്കുന്നതല്ല അവൻ ഒരു സദസിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ ദുവാ സ്വീകരിക്കൂല നിങ്ങൾ ആലോചിക്കുക എത്ര ഏത് ലൈലത്തുൽ കഥറായാലും അവന്റെ ദുവാരിക്കൂല മക്കൾക്ക് കുടുംബ വന്ധം നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം ഉമ്മയാ പഠിപ്പിച്ചു കൊടുക്കണ്ടതാ പോന്നട കല്യാണം കഴിഞ്ഞിട്ട് എവിടെ പോന്നത് എടാ മൂത്തമ്മാന്റെ എടുത്ത ആ പോകലും പോയിക്കോ കൊറേ സാധനം ഒന്നും ആരാധന നിനക്ക് ഉമ്മ ആ പണ്ട് കാലത്ത് രണ്ടു വല്ല അസുഖത്തിൽ കിടന്ന മരണത്തോട് ഒരു രോഗിക്കറിയില്ലേ ആ കാലത്ത് നിങ്ങളെ മുഴുവനും അരിച്ചെടുത്തത് മൂത്തമ്മയ ആ മൂത്തമ്മക്ക് ഇപ്പൊ പ്രായമായി നമ്മളെ ഉമ്മാന്റെ സ്ഥാനത്താണ് നീ നന്നായിട്ട് പരിഗണിക്കണം എടാ കുറച്ച് എന്തെങ്കിലും നല്ല ഹജി അല്ല കൊടുക്കണം അങ്ങനെ പറയണേ